ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ home made pink journal set ആട്ടോ കാണിക്കാൻ പോകുന്നത്. കുറച്ച് സംഭവങ്ങളെ കാണിക്കണുള്ളൂ. ഫസ്റ്റത്തെ ജേണൽ ഡയറി ആട്ടോ. അടുത്തത് പാറ്റേൺ പേപ്പേഴ്സ് ആട്ടോ. കുറച്ച് പാറ്റേൺ പേപ്പേഴ്സാണ് അടുത്തത്. ഒക്കെ പിങ്ക് തന്നെ ആട്ടോ ചെയ്തിട്ടുള്ള, പിങ്ക് തീമാണല്ലോ. പിന്നെ അടുത്തത് സ്റ്റിക്കേഴ്സ്. സ്റ്റിക്കേഴ്സും കുറച്ച് കാവായി തീമിലുള്ള പിക്ചേഴ്സ് ആട്ടോ, ചിത്രങ്ങൾ വരച്ചെടുത്തത്. അടുത്തത് പിന്നെ നമ്മൾ സ്റ്റിക്കേഴ്സ്, ബുക്ക് സ്റ്റിക്കേഴ്സ് എന്നൊക്കെ പറയണ്ടേ, അങ്ങനത്തത്. പിന്നെ കോട്ട് ലേബിൾസ് ആയിരുന്നു നമുക്ക് എഴുതാനുള്ളത്, അങ്ങനത്തതൊക്കെ. ലാസ്റ്റത്തെ വാഷി ടാപ്സ് ആയിരുന്നു കേട്ടോ. ഒരു 5 വാഷി ടാപ്സ് ഉണ്ടായിരുന്നു. പിങ്ക് വാഷി ടാപ്പാണ്, നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാഷി ടാപ്പാട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ജേണൽ സെറ്റ്. കുറച്ച് ഐറ്റംസ്. ഏതാ ഇഷ്ടപ്പെട്ട likum subscribum ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.